സ്റ്റാറിൻ്റെ ഒരു വാഷ് ബേസിനാട്ടത്. ഇത് നമുക്ക് ഫിറ്റിങ് വരുന്നത് ബാത്റൂമിൽ. ഇതിൻ്റെ ഒരു പോരായ്മ എന്നുള്ളത് എന്താ വെച്ചാൽ, ഇങ്ങോട്ട് വാ, ഈ ഒരു ടാപ്പ് വെക്കണ ഹോളതാ. ഇതെന്തിനാ ഇത്ര വലിയൊരു ഹോൾ കൊടുക്കണ കമ്പനി കൊടുക്കണം എന്നുള്ളത് നമുക്കിതുവരെ ഒരു ഐഡിയ കിട്ടിയിട്ടില്ല. കാരണം ഇത് നമുക്ക് വരുന്നത് ആകെ ടാപ്പിൻ്റെ ഇത് വരുന്നത് ട്വൻറ്റി എം എം ആണ് ത്രെഡ് വരിക. അതിന് എൻ്റെ ബാക്കിൽ ലോക്ക് ചെയ്യാനുള്ള നെറ്റ് ഏകദേശം പോയാലൊരു ഇരുപത്തഞ്ച് എം എം. അപ്പോൾ ഇത് നെറ്റ് വരുന്നത് ഇരുപത്തിയഞ്ച് എം എം ആണ് വരിക. അപ്പോൾ ഈ ഒരു വലിയ ഹോൾ ഇട്ടുകൊണ്ട് ഈ ടാപ്പ് എങ്ങനെ നമ്മൾ കൊടുക്കല്? ഇതിങ്ങനെ ലോക്കായി കിട്ടൂല. ഏഹ് അപ്പോൾ ഇതിൻ്റെ കമ്പനിയോടുള്ള റിക്വസ്റ്റ് എന്താ വെച്ചാൽ, ഒന്ന് ഇതിൻ്റെ ഹോൾസ് ചെറുതാക്കുക, ഇത്ര ഹോൾസിൻ്റെ ആവശ്യമില്ല. എല്ലാ ടാപ്പ് വരുന്നതും ഈ ഒരു ത്രെഡാണ്. അപ്പോൾ എന്താ ചെയ്യുക, കമ്പനി ഇതിൻ്റെ അച്ചുണ്ടെന്നുണ്ടെങ്കിൽ അത് മാറ്റിക്കാണ്ട് ചെറിയ അച്ചാക്കാൻ ശ്രമിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മേലെ ഒരു ഷോപ്പ് പ്ലാൻ ഇടണം, ഇതിൻ്റെ അടിയിൽ വേറൊന്ന് ലോക്കിന് വേറൊന്ന് ഇടണം. അപ്പോൾ അത് വലിയ വലിയ വിലപിടിപ്പുള്ള ടാപ്പുകൾ വെക്കുമ്പോൾ എന്താവും, അതൊക്കെ ഒരു വൃത്തികേടായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ പോരാത്തിന് ഏകദേശം ഒരു ഒരു മാസം രണ്ട് മാസം യൂസിങ് കഴിഞ്ഞാൽ എന്തായാലും ടാപ്പ് എന്ത് ചെയ്യും, ഇതിങ്ങനെ ഇളകൽ തുടങ്ങും. അപ്പോൾ അതൊരു വലിയൊരു പോരായ്മയാണ്. അപ്പോൾ എന്താ ചെയ്യുക, സ്റ്റാറിൻ്റെ ആൾക്കാർ, ഇതിപ്പോൾ സ്റ്റാർ ആയതുകൊണ്ടാണ്, സ്റ്റാറിൻ്റെ ആൾക്കാർ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഓക്കെ, ശരി.